നമസ്കാരം. നിമിഷപ്രിയ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണിച്ചു. തുടർന്ന് രണ്ടാഴ്ചത്തേക്ക് കേസ് പരിഗണിക്കുന്നത് മാറ്റിവെച്ചു. കാരണം നിലവിൽ നിമിഷപ്രിയയുടെ ജീവന് ഭീഷണിയില്ല എന്നും വധശിക്ഷ തൽക്കാലം മാറ്റിവെച്ചതായും അടിയന്തര സാഹചര്യമില്ല എന്നും സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ലീഗൽ അഡ്വൈസർ കൂടിയായ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ സുപ്രീം കോടതിയെ ബോധിപ്പിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് പരിഗണിക്കുന്നത് മാറ്റിവെച്ചത്. കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ യമനിലെ സൂഫി പണ്ഡിതന്മാർ നടത്തുന്ന ചർച്ച സുഭാഷ് ചന്ദ്രൻ കോടതിയെ ബോധിപ്പിച്ചു. തുടർ ചർച്ചകൾക്കായി തങ്ങളെ യമനിലേക്ക് അയക്കണമെന്ന ആക്ഷൻ കൗൺസിലിന്റെ നിർദ്ദേശം കേന്ദ്ര സർക്കാർ തള്ളിയിരുന്നു. ഇതിനെ തുടർന്നാണ് വീണ്ടും ഹർജിയുമായി സുപ്രീം കോടതിയെ ആക്ഷൻ കൗൺസിൽ സമീപിച്ചിരിക്കുന്നത്. സുരക്ഷാ പ്രശ്നങ്ങൾ മുൻനിർത്തിയാണ് കേന്ദ്ര സർക്കാർ ഇവർക്കുള്ള യാത്രാനുമതി നിഷേധിച്ചതെന്ന് സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. 2012-ൽ തൊടുപുഴ സ്വദേശിയായ ടോമിയെ വിവാഹം ചെയ്തുകൊണ്ട് യമനിലേക്ക് നഴ്സിംഗ് ജോലിക്കായി പോയ നിമിഷപ്രിയ പിന്നീട് തലാൽ അബു മഹദി എന്ന് പറയുന്ന വ്യക്തിയുമായി പരിചയത്തിലാവുകയും അവർ പരസ്പരം ചേർന്നുകൊണ്ടൊരു ക്ലിനിക്ക് സ്ഥാപിക്കുകയും ചെയ്തു. തുടർന്ന് തലാൽ എന്ന് പറയുന്ന വ്യക്തി ഇവരെ വ്യാജമായി വിവാഹം ചെയ്തു എന്നുള്ള വിവാഹ സർട്ടിഫിക്കറ്റ് വരെ ഉണ്ടാക്കിക്കൊണ്ട് അവരെ സാമ്പത്തികമായി കബളിപ്പിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് നടന്ന ക്രൂരമായ മർദ്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും ശേഷം അവർ പരാതി നൽകിയിരുന്നു പോലീസ് സ്റ്റേഷനിൽ. മർദ്ദനങ്ങളും പീഡനങ്ങളും തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് അവർ തമ്മിലുണ്ടായ ചില പ്രശ്നങ്ങളെ തുടർന്ന് കൊല ചെയ്യപ്പെടുകയുണ്ടായി. പിന്നീട് പിടിയിലായ നിമിഷപ്രിയ സംഭവം സത്യമാണെന്ന് സ്ഥിരീകരിക്കുകയും കുറ്റമേറ്റെടുക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് അവർക്ക് വധശിക്ഷ വിധിച്ചത്. ആ വധശിക്ഷയാണ് കഴിഞ്ഞ ജൂലൈ മാസത്തിൽ യമനിലെ സൂഫി പണ്ഡിതന്മാരുടെ അടക്കം ഇടപെടലിനെ തുടർന്ന് നീട്ടിവെക്കുന്ന സാഹചര്യമുണ്ടായത്. കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാരുടെ പേര് പ്രത്യേകം അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ ഇന്ന് സുപ്രീം കോടതിയിൽ പരാമർശിച്ചതായി കാണുന്നു. ഏതായാലും നിമിഷപ്രിയയുടെ വധശിക്ഷയിൽ നിലവിൽ ഭീഷണികളൊന്നുമില്ല എന്നും അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി 2 മാസത്തേക്ക് കേസ് നീട്ടിവെക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അടിയന്തര സാഹചര്യം ഉണ്ടായാൽ പെട്ടെന്ന് കോടതിയെ വിവരമറിയിക്കണമെന്നും നിർദ്ദേശത്തിൽ.